സുഹൃത്തുക്കളെ, നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു കൊറിയർ വന്നാണ് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, പരസ്യത്തിൽ നമ്മൾ കുട്ടികൾക്കുള്ള ഒരു alamara പരസ്യത്തിൽ കണ്ടിരുന്നു, കുട്ടികളെ ഡ്രസ്സൊക്കെ വെക്കാൻ പറ്റുന്ന. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്തതാണ്. ഏകദേശം 800 സംതിങ് ഉറുപ്പ്യ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ളതൊന്ന് കാണാം എങ്ങനെയാണെന്നുള്ളത്. ഏതായാലും നമ്മളെ സാധനം വന്ന് നമ്മളതിൻ്റെ പാക്കൊക്കെ പൊട്ടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മളെ രണ്ട് കുട്ടികളുണ്ട് കേട്ടോ, ഒന്ന് ഇർഫാനും ഒന്ന് ഫൈസമോളും. രണ്ട് കുട്ടികളാണ്. ഓലെ ഡ്രസ്സ് വെക്കാനാണ് നമ്മളിപ്പോൾ കാര്യമായിട്ട് ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഓലെ സഹകരണത്തോടു കൂടി നമ്മളിത് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത്
എന്താ പത്ത് പിന്നെ അതിലെത്തായി.
പൈപ്പിൻ്റെ കഷ്ണം അല്ലേ,
ഏ
PVC പൈപ്പെല്ലാം ഒന്നുണ്ട്. മറ്റേ ഈ വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന പൈപ്പിൻ്റെ മാതിരി ഉണ്ട് കണ്ടിട്ട്.
അടക്ക് അടക്ക്
ചെറിയ വണ്ണമുള്ളൂ കേട്ടോ, അധികം വലിയ വണ്ണമൊന്നുമില്ല.
അയക്കുന്നോ?
ആ ഓനതിനുള്ളിൽ കൂടെ കണ്ണിട്ട് നോക്കണ്ടേ, എന്താണെന്നറിയില്ലല്ലോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം പൈപ്പ്, അങ്ങനത്തെ പൈപ്പുകൾ കുറേ ഉണ്ട്.
അടക്ക് നോക്കട്ടോ.
അതിൻ്റെ അടിയിലും ഉണ്ട് കുറച്ച് വലിയ പൈപ്പ്. ഇതെങ്ങനെ പരിപാടി ആവൂലേ? ഏതായാലും ഒന്ന് പൊളിച്ചു നോക്കാം എന്താ സംഭവം. ഒരു ഷീറ്റുകൾ കുറേ ഉണ്ട്. കുറച്ച് നീളമുള്ള പൈപ്പിൻ്റെ ഒരു കെട്ടും ചെറിയ പൈപ്പിൻ്റെ കുറ്റി കെട്ടുണ്ട് കേട്ടോ. അതാ കുറേ പൈപ്പ്, ഫുള്ള് പൈപ്പ് തന്നെ. ഇതെന്താ, അതതിൻ്റെ ബെൻഡുകളാണ്, ജോയിൻറ്ററുകൾ അതുമുണ്ട്.
ആ, ഇനി നമുക്ക് ഓരോന്നിങ്ങനെ.
ഏതായാലും അൽമറായി കിട്ടുമോ നോക്കുക. പരസ്യം കണ്ടപ്പോൾ ഒന്ന് വാങ്ങി നോക്കിയതാ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ജോയിൻറ്ററൊക്കെ അവിടെ ചെരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് കാറ്റലോഗൊക്കെ നോക്കിയിട്ടേ എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. അതിൻ്റെ ജോയിൻറ്ററുകളുടെ അടിഭാഗത്തേക്ക് സെപ്പറേറ്റ് ജോയിൻറ്ററാണ് ഉണ്ട്. ഒരു സ്റ്റാൻഡ് മോഡൽ നിൽക്കണ ആ ജോയിൻറ്ററോടെ കുടുക്കിയിട്ട് ഫിറ്റാക്കി. നല്ല ലൂസ് കാണുന്നുണ്ട്, എന്താ സംഭവം എന്നല്ല. ടൈറ്റ് ആവാൻ ഞാൻ ഊരിച്ചാടുമായിരിക്കുമോ, ഊരിച്ചാടുമല്ലേ. വേറെ ഒന്ന് നോക്കാം നമുക്ക്. അതും ലൂസ് തന്നെയാണ്. എങ്ങനെയാന്നുള്ളത് ഐഡിയ അല്ല. ഏതായാലും കിട്ടണ പോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക, അതിൽ വരുന്നേ വരും. ഞാൻ നീളമുള്ളതൊന്ന് ഫിറ്റാക്കി വെക്കാം.
ഇതിൻ്റെ അടിഭാഗത്തൊക്കെ അതിൻ്റെ ജോയിൻറ്റർ അത് കുറച്ച് അടിയിൽ ഇരിപ്പുള്ള ഐറ്റാട്ടോ. അപ്പോൾ അത് സെപ്പറേറ്റ് നാലെണ്ണയിലുണ്ട്. ആ നാലെണ്ണമാണ് ഇപ്പോൾ ആ കുത്തി കണിച്ചുണ്ടാക്കുന്നത്.
എത്തിയില്ലോ.
അങ്ങനെ ഏതാണ്ട് ഒരു ഫ്രെയിം ഏകദേശം ആയിട്ടുണ്ട്.
പൊട്ടി അവിടെ പൊട്ടി അവിടെ.
ഇവിടെ കൊടുക്കുമ്പോൾ അവിടെ ഊരിപ്പോരും. അവിടെ ഒരു സാധനത്തിന് നല്ല ലൂസ് ഉണ്ട്, എന്താ സംഭവം എന്നറിയില്ല, അത് പെട്ടെന്ന് ഊരിപ്പോരുന്നുണ്ട്. അപ്പോൾ അതൊരു ഫ്രെയിം ആക്കിട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷീറ്റ് ഇടണം. ആ ഷീറ്റ് ഇപ്പോൾ ഇനിയിപ്പോൾ അത് ഊരി എടുക്കണമല്ലോ അല്ലേ, എന്നിട്ടിപ്പോൾ ഷീറ്റിനോട് ഇടാൻ കഴിയുള്ളൂ. അപ്പോൾ അത് നമ്മൾ അയച്ചെടുത്തു. വേറെ പൈപ്പ് ഇട്ടു നോക്കാം, ആ ലൂസ് കണക്ഷൻ ഉള്ളതുകൊണ്ടേ പൈപ്പ് മാറ്റിയപ്പോൾ ചെറിയ ടൈറ്റ് കിട്ടീന്. യെസ്, അതാണ് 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 അങ്ങനെയാണ് വേണ്ടത്. അത് ആ പൈപ്പിന് എന്തോ പ്രശ്നം ഉണ്ടായിട്ടാണ് തോന്നുന്നുണ്ട്, ലൂസാ. അപ്പോൾ നമ്മളതിലെ ഷീറ്റ് ഇതാ, ഷീറ്റിനവിടെ ഒരു ഹോളുണ്ട്, ആ ഹോളിലൂടെ പൈപ്പ് അങ്ങോട്ട് കയറ്റിയാൽ മതി. യെസ്, അതാണ് പരിപാടി. പക്ഷേ അതിൻ്റെ സെൻറ്റർ നല്ല ലൂസായിട്ട് തൂങ്ങി നിൽക്കുന്ന പൈപ്പ് മാറിയിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ പൈപ്പല്ല, നമ്മളതിന് പൈപ്പ് കുറച്ച് നീളം കൂടിയ വേറൊരു കഷ്ണം പൈപ്പുണ്ട് അവിടെ, അതൊന്ന് കുടുക്കി വെക്കാം. അതാണ് അതാണ് അതെ അതെ, ഈ പൈപ്പാണ് വരുന്നത് കേട്ടോ. ഇതാണ് നമുക്ക് വിലങ്ങടിക്കേണ്ടത്. മറ്റത് എനിക്ക് തോന്നുന്നത് കുത്തനെ വെക്കാനുള്ളതേക്കാരം. അപ്പോൾ ഏതായാലും എന്താ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിന്മേൽ ഇവിടെ കുടുക്കിയത് മാറ്റി കൊടുക്കണം. അത് നേരത്തെ നമ്മൾ ചെറുതാണല്ലോ ഫിറ്റാക്കി, ഇവിടെ കുറച്ച് വലിപ്പമുള്ള ഫിറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ടൈറ്റായിട്ട് അപ്പോൾ നല്ല വലിഞ്ഞ് നിൽക്കണ്ട ഷീറ്റ്. ഓക്കെ, അപ്പോൾ നമ്മുടെ അളമറൻ്റെ ഒരു തട്ടായിട്ടുണ്ട്. യെസ്, ഇങ്ങനെ നമുക്ക് എത്ര തട്ട പോലെ എട്ടോ അങ്ങനത്തെ 8 തട്ടുണ്ടെന്നാണ് അതിൽ കാണിക്കുന്നത്.
ഞാൻ ചോട്ടിലേക്ക് ആക്കണം കേട്ടോ.
ഏതായാലും മൊത്തത്തിൽ നമുക്കൊന്ന് നോക്കാം.
ആ സൈഡ് വെച്ചില്ല, അടിക്കാനുണ്ടോ?
ഇനിയിപ്പോൾ രണ്ടാമത്തെ ഫിറ്റാക്കാം. അപ്പോൾ ഈ ചെറിയ കുറ്റി ഉണ്ടല്ലോ, അത് കുത്തനെ വെക്കാനുള്ളതാട്ടോ. വലുത് വിലങ്ങ് വെക്കാനുള്ളതും അതിൻ്റെ വലുത് നീളക്കനെ വെക്കാനുള്ളതുമാണ് സംഭവം. അപ്പോൾ അതിൻ്റെ ഒരു റൂട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ടാമത്തെ തട്ട് നമ്മൾ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്.
ഹെൽപ്പ് ചെയ്യാൻ നമ്മളെ രണ്ട് മക്കളുണ്ട് കേട്ടോ. ഒരു കൂടി തരുന്നുണ്ട്, ഓരോന്ന് സാധനം എടുത്ത് തരാനൊക്കെ ഓല് നമ്മളെ കൂടെ ഉണ്ട്. ഇർഫാനാണ്, ഇർഫാന് 7 വയസ്സായിട്ടുണ്ട്. 2ാം ക്ലാസ്സിലാണ് സ്കൂളിൽ. ഓക്കെ,
അവിടെ തിരിച്ചാണ്ട് കുറച്ച്.
അങ്ങനെ നമ്മൾ രണ്ടാമത്തത് പൈപ്പ് ഇടുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് ആ ഷീറ്റ് ഇടാന്ന് വിചാരിച്ച്. നേരത്തെ നമ്മൾ പൈപ്പൊക്കെ കുടുക്കിയിട്ട് പിന്നെ ഊരാണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ അവിടെ ഷീറ്റ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അവിടെ കുടുക്കേക്കും നല്ലതെന്ന് തോന്നി. എന്നാൽ പിന്നെ അയച്ചെടുക്കണ്ട.
ഓ, അറിയില്ല.
മൂന്നാമത്തെ.
ഇതിന്റെ ഡ്രസ്സ് കൊള്ളുക, ഈ ഡ്രസ്സ് കൊള്ളുവോ?
ഇല്ല.
അപ്പോൾ തട്ട് നമ്പർ 2 സെറ്റായിക്കൊണ്ട് നിൽക്കുകയാണ്.
ചെറുതായിട്ടേ കൊള്ളുള്ളൂ, ചെറുതായിട്ട് കൊള്ളുള്ളൂ അല്ലേ?
പിന്നെ വിലങ്ങ് പൈപ്പ് കൂടി ഫിറ്റാക്കണം.
കുറച്ചൊക്കെ അടിക്കോ എത്ര ഇതില്ലേ എടുക്കല്ലേ അടിക്കോ.
അതിനെന്താ
ആ വിലങ്ങ് കൂടി ഇടുമ്പോഴാണ് ഇത് നല്ല ടൈറ്റിൽ കിട്ടുക. അപ്പോൾ ആ ഭാഗം ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് സ്പീഡിൽ കാണാം കേട്ടോ. പിന്നെ 850 റുപ്യക്ക് വാങ്ങിയ അൽമറയാണ്, ലാഭമുണ്ടോ ഇല്ല എന്നുള്ളത് ലാസ്റ്റ് കണ്ടിട്ട് നിങ്ങൾ പറയും. ഏതായാലും കുട്ടികളുടെ ഡ്രസ്സൊക്കെ വെക്കാൻ ബെറ്ററാവും തോന്നുന്നുണ്ട് ഇങ്ങനെ ഇത് കണ്ടിട്ട്. ഏതായാലും ലാസ്റ്റ് നമുക്കിതിൻ്റെ ഒരു രൂപം മൊത്തത്തിലൊന്ന് കാണാം. അപ്പോൾ അതാ 1 2 3 4 5 6 ലെയർ, 6 തട്ട് പണി കഴിച്ച് ഏഴാമത്തെ തട്ട്, എട്ടെണ്ണല്ല ഏഴെണ്ണം കേട്ടല്ലേ, ഏഴാമത്തെ തട്ട്, അവസാനത്തെ തട്ട് അത് നമ്മൾ ഫിറ്റാക്കി കൊണ്ട് നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സൈഡ് ബോഡി ചെയ്യാനുണ്ട്. അതൊക്കെ ഫിറ്റാക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി അങ്ങോട്ട് കിട്ടുള്ളൂ. നമ്മളെ പാത്തുമ്മ അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് തരുന്നുണ്ട്.
ഓൾ എനിക്ക് തരികയാണ്. ഇജ്ജ് ഓളം തരുമ്പോൾ ഇജ്ജ് കണ്ണിട്ട് കച്ചവടം ഉണ്ടാക്കണ്ട.
കണ്ണിന്റെ അടുത്തേക്ക് വെച്ചേ.
അവൾക്ക് അത്രേ അറിയാൻ പോയി ചെറിയ കുട്ടിയല്ലേ ഞാൻ പറയാം.
ഓൽക്കും വേണ്ടിയുള്ളതായോണ്ടേ ഭയങ്കര സഹകരണമാണ് ഓല്. ഓല രണ്ടാൾ ഡ്രസ്സൊക്കെ തന്നെയാണ് കാര്യമായിട്ട്. ഓലെന്നെ അത് യൂട്യൂബിൽ കണ്ടപ്പം നമുക്കൊന്ന് വാങ്ങല്ലേ എന്ന് തന്നെ വാങ്ങിയതാണ്. അപ്പം ഏതായാലും എങ്ങനെ ഉണ്ട് നോക്കാം.
ഇതെടുക്കടാ.
അപ്പോൾ അതാ 7 ലെയറും നമ്മൾ ഫിറ്റാക്കി കഴിഞ്ഞിട്ട് അപ്പോൾ എല്ലാ ലെയറും കഴിഞ്ഞ് ഇതിൻ്റെ സൈഡ് ബോഡി കവറൊക്കെ ഉണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് നോക്കണം. അതും കൂടി അതിനകത്ത് കാണുന്നുണ്ട്. എങ്ങനെയുണ്ട്? തട്ട് തട്ടായിട്ട് സംഗതികളുണ്ട്. ഡ്രസ്സൊക്കെ വെച്ചാൽ നിൽക്കുമായിരിക്കും അല്ലേ?
കഴിഞ്ഞോ?
നോക്കാം. അതിൻ്റെ ബലം ഉണ്ടോ ഇല്ലേന്നറിയില്ല. വെയിറ്റ് കൂടുണ്ടോ?
ഇവിടുന്ന് പോവോ കസാല?
ഏതായാലും കുട്ടികളതല്ലേ, വെയിറ്റ് ഉണ്ടാണെങ്കിൽ ഒരു പരിധി ഉണ്ടാവുമല്ലോ.
ഇല്ലല്ലോ.
അപ്പോൾ എങ്ങനെയുണ്ട്
ഇവിടെ വയ്ക്ക്.
സംഗതി? കുഴപ്പമില്ല അല്ലേ?
സാധനം.
നമ്മളെ അതിൻ്റെ ബോഡി സൈഡ് കവറോട് ഇട്ട് നോക്കാം. ആ ഇതാണ് സാധനം. നേരത്തെ ഇട്ട് നോക്കാം നമുക്ക്. അപ്പം അതിൻ്റെ ഒരു ഭംഗി വരുമല്ലോ. അതിൻ്റെ ഒരു മട്ടുണ്ടല്ലോ.
12-ാമത്തെ. 12-ാമത്തെ.
12-ാമത്താ. ഇറങ്ങി കസാല ഇറങ്ങി.
ഇതിൻ്റെ ഇടയ്ക്ക് പാത്ത് ഓരോ പൈപ്പ് കൊണ്ടിട്ട് മുകളിൽ ഇങ്ങനെ വെക്കുന്നുണ്ട്. ഓളതായിട്ടുള്ള രീതിയിലുള്ള സഹായം കേട്ടോ. 3 വയസ്സാണ് ഓൾക്കായത്.
ഇനി എട്ടെണ്ണം.
പിന്നെ അതാക്കണം ആക്കണം ആക്കണം ആക്കണം. അതിൻ്റെ കവർ ഇങ്ങനെ ഇറക്കി കൊടുത്താൽ മതി. ആ കോണ് ഓരോ കോണ് ഓരോ കോണൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ഇത് ഇറക്കി കഴിഞ്ഞാൽ വേറെ സുഖം കേട്ടോ. ഇതിൻ്റെ ഈ പൈപ്പിൻ്റെ എന്താ പറയുക, ആ ഒരു ബെൻഡായാലും നിൽക്കും. ലോഡ് വന്നാലും വല്ലാതെ അങ്ങോട്ട് തള്ളൂലാന്ന് തോന്നുന്നുണ്ട്. കാരണം ഇതിൻ്റെ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണെങ്കിൽ ഇത് ഇതിന്മേൽ താങ്ങുമല്ലോ. ഈ വായി വായി അടിപൊളി അടിപൊളി അടിപൊളി. ഏതായാലും അൾമറ സെറ്റാട്ടോ. ഒരു കൊച്ചു അൾമറ, കുട്ടികൾക്കായിട്ടുള്ള അൾമറ അടിപൊളിയാക്കിയിട്ടുണ്ട്.
നിനക്ക് വിട്ടുന്ന ആ വീഡിയോ കഴിയട്ടെ.
ഇതില്ല, ഇതില്ല, ഇതിത്ര.
എന്നാ വിട്ടുന്നാണേ. ഞാൻ രണ്ട് സിബ് ഇങ്ങ തുറന്നോ. ഇവിടെ തുറക്ക്. ആ അയ്യോ, ആ അൽമാറായില്ലേ? ശരിക്കും ഓടിച്ചാലും ഞാൻ ശരിക്കും
അപ്പോൾ അതാ നമ്മളെ അൾമറ സൂപ്പറായിട്ട് കേട്ടോ. അപ്പോൾ ഡോറൊക്കെ ഉണ്ട്.
സിബ്
ഡോറങ്ങനെ മടക്കി വെക്കാൻ കഴിയുമോ നോക്കാം നമുക്ക്. ആ മുകളിൽ അത് വൈറ്റ് തൂങ്ങിക്കണ അത് മടക്കി സെറ്റാക്കാനുള്ളേക്കാരം.
ചോദിക്കുന്ന ആ സൈഡിൽ.
അപ്പോൾ അത് മടക്കി വെച്ചിട്ട് യൂസ് ചെയ്യുമ്പോൾ അടിപൊളിയാണ്. അയ്യോ, അപ്പോൾ അത് കൊടുക്കാനുള്ള സെറ്റപ്പ് അവിടെ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അതില്ല കേട്ടോ. അപ്പം തൽക്കാലം മടക്കിയിടാൻ കഴിയൂല.
എൻ്റെ alamara എങ്ങനെയുണ്ട് പറഞ്ഞാൽ ഇപ്പോൾ
സൂപ്പർ. ഇതൊക്കെ കാട്ടിയാ സൂപ്പർ.
ഇങ്ങോട്ട് നോക്കി പറയും. അതൊക്കെ ഇനി ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഇവിടെ വെക്കുക പറയും.
ദീദി.
ഇത് പാത്തോൻ്റെ റീഫുവിൻ്റെ അത്
ഇന്റെ ഞങ്ങളത് രണ്ടാൾതും.
ഏ ഏ
ഞങ്ങളത് രണ്ടാൾതും.
ആരതാ പാത്തോ?
എന്റെ കാക്കുന്റെ പാത്തുന്റെ.
രണ്ടാൾതൊടിയാ. ആ, ഞാൻ എൻ്റെ ട്രൗസറും ഉപ്പായും ഉടുപ്പൊക്കെ ഇവിടെ വെക്ക ജി. ആ, എവിടെ വെക്കറി?
ഇവിടെ വെക്കും.
എയില്?
ഇത്.
ആ, അത് എയിലാ വെക്ക?
മത്ത ഉപ്പില്ലേ?
ആ.
അങ്കവാടിക്ക് കൊണ്ടുപോയി അതിന്റെ.
ആ, അത് ഞാൻ അതിൻ്റെ ഉള്ളിൽ വെക്കുമോ ജി?
ഞാൻ പൂടെ വാങ്ങിയത്.
ആ. ഏ?
ഞാൻ പൂടല്ലേ, ഞാൻ മൂടി വെക്കി.
എന്നാ ഞാൻ അതിൻ്റെ ഉള്ളിൽ വെക്കട്ടെ എൻ്റെ ഡ്രസ്സൊക്കെ. ആ, അങ്ങനെ കാക്കൊക്കെ മടക്കണം.
ഇതിങ്ങനെ വരാം.
എങ്ങനെ അറിയില്ല അതിൻ്റെ പരിപാടി. കുട്ടികളാ. അപ്പോൾ എങ്ങനെ മക്കളെ, 850 ഉറുപ്പ്യക്ക് മുതലാവുമോ? എന്താ നിങ്ങളെ അഭിപ്രായം? അതിൽ കുട്ടികളുടെ ഡ്രസ്സൊക്കെ വെക്കാം കേട്ടോ.